നമസ്കാരം പ്രിയമുള്ളവരെ, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണ പട്ടിക സർക്കാർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. റേഷൻ കാർഡ് ഉടമകൾ തീർച്ചയായിട്ടും ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിയില്ല എങ്കിൽ നമ്മളുടെ മുൻഗണന ഉൾപ്പെടെ നഷ്ടമാകുന്നതിന് കാരണമാവുകയും ചെയ്യും. സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് അനുസരിച്ച് ഒക്ടോബർ മാസം നാലാം തീയതി ശനിയാഴ്ച മുതലാണ് റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. പിന്നീട് തുടർന്ന് അങ്ങോട്ട് നമുക്ക് എല്ലാ ദിവസങ്ങളിലും റേഷൻ കടകളിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയായിട്ട് ഇരുപത് കിലോയോളം അരി സപ്ലൈകോ വഴി വീണ്ടും നടത്തുന്നതിന് വേണ്ടി തീരുമാനം ആയിട്ടുണ്ട്. അതായത് ഓണക്കാലത്ത് നമുക്ക് സ്പെഷ്യൽ അരിയായിട്ട് ഇരുപത് കിലോയോളം അരി വിതരണം ചെയ്തിരുന്നു, കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന നിരക്കിൽ. ഈ ഒരു സ്കീം വീണ്ടും തുടരുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശമാണ് സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുള്ളത്. ഓണക്കാലത്തോടെ അവസാനിപ്പിക്കാനുള്ള നീക്കം ഇപ്പോൾ മാറ്റുകയാണ്. അപ്പോൾ ഇനി അങ്ങനെ അരി ആവശ്യമുള്ളവർക്ക് സ്പെഷ്യൽ അരി വാങ്ങുന്നതിന് വേണ്ടി സപ്ലൈകോയിൽ എത്തിച്ചേർന്നാൽ മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ ഇത്തരത്തിൽ സ്പെഷ്യൽ അരി കൂടി വാങ്ങി മടങ്ങുന്നതിന് വേണ്ടി സാധിക്കാവുന്നതാണ്. ഇനി ഇതോടൊപ്പം സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് എ വൈ റേഷൻ കാർഡുകൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ രണ്ട് കിലോ ഗോതമ്പ്, ഇനി ഇതുകൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട, പാക്കറ്റ് ഒന്നിന് ഏഴ് രൂപ നിരക്കിൽ. ഇതാണ് ഇവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ. ഇനി ഇതുകൂടാതെ തന്നെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ബി പി എൽ റേഷൻ കാർഡുകൾ എടുക്കാം. ബി പി എൽ റേഷൻ കാർഡിലെ ആളൊന്നിന് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് തന്നെ ലഭിക്കും. ഇനി ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി നാല് കിലോ വരെയൊക്കെ കുറച്ച് നാല് പാക്കറ്റ് ആട്ട, അത് പാക്കറ്റ് ഒന്നിന് ഒൻപത് രൂപ നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. എ പി എൽ വിഭാഗത്തിലെ നീല നിറമുള്ള റേഷൻ കാർഡുകൾ സബ്സിഡി വിഭാഗമാണ്. അതുകൊണ്ട് ഇവർക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഒരു റേഷൻ കാർഡിൽ അഞ്ച് പേരെ കൊണ്ടെങ്കിൽ പത്ത് കിലോ അരി നാൽപ്പത് രൂപയിൽ വാങ്ങാൻ സാധിക്കുമെന്നർത്ഥം. ഇനി വെള്ള റേഷൻ കാർഡുകളാണെങ്കിലും ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകളാണെങ്കിലും രണ്ട് കിലോ അരി മാത്രമാണ് അവർക്ക് ഈ പ്രാവശ്യം അനുവദിച്ചിട്ടുള്ളത്. അത് സ്പെഷ്യൽ റേറ്റിൽ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. ഇനി ഒക്ടോബർ മാസം മുതൽ ആരംഭിക്കേണ്ട മണ്ണെണ്ണ വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ പിന്നീട് നൽകുന്നതാണ് എന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അരി ആവശ്യമാണ് എങ്കിൽ റേഷൻ കടകളുടെ ഇത്രയൊക്കെ ആനുകൂല്യങ്ങൾ നമുക്കുള്ളൂ. അധിക വിഹിതം ആവശ്യമായിട്ട് വരുമ്പോൾ സപ്ലൈകോയെ സമീപിക്കുന്ന കാര്യം മറക്കരുത്. ജി എസ് ടിയിൽ ഇപ്പോൾ പ്രത്യേക കിഴിവുകൾ ഏർപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ ആനുകൂല്യം ഉൾപ്പെടെ നമുക്ക് സപ്ലൈകോയിൽ ലഭ്യമാണ്. അതുമാത്രമല്ല സപ്ലൈകോയുടെ സ്പെഷ്യൽ ഓഫറും സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങൾക്ക് ജി എസ് ടിയുടെ കുറവ് കൂടി വരുമ്പോഴേക്കും പിന്നീടും തുക താഴും. അതോടൊപ്പം തന്നെ ഇരുപത് കിലോയോളം നമുക്ക് സ്പെഷ്യൽ അരി അത് ഓരോ കാർഡിനും ലഭിക്കും. ആവശ്യമുള്ളത്ര നമുക്ക് വാങ്ങുകയും ചെയ്യാം. അതായത് ഇരുപത് കിലോയോളം തന്നെ വാങ്ങണമെന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആനുകൂല്യം വാങ്ങുന്നതിനുള്ള അവസരവും സപ്ലൈകോയിൽ ഒരുക്കി തരുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കാർഡ് ഒന്നിന് ഒരു കിലോ വെളിച്ചെണ്ണ, അത് നോൺ സബ്സിഡി സബ്സിഡിയും കൂടി ചേർത്താണ്. ഇതുകൂടാതെ തന്നെ ഒരു കിലോ പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ പോലുള്ള ധാന്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങൾ കൂടി വാങ്ങി സപ്ലൈകോയിൽ നിന്ന് മടങ്ങുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ റേഷൻ കാർഡ് ഉടമകൾ ഈ ഒക്ടോബർ മാസം ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വിതരണം നാലാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.